അടിയന്തരാവസ്ഥക്കാലത്ത് ജനാധിപത്യത്തിന് വേണ്ടി പോരാടുകയും ജയിൽവാസം അനുഷ്ഠിക്കുകയും ചെയ്ത പോരാളികളെ അനുസ്മരിച്ച് കൊല്ലത്ത് എൻഎസ് പഠന ഗവേഷണ കേന്ദ്രം അടിയന്തരാവസ്ഥ വിരുദ്ധ സമ്മേളനം നടത്തി. ജനങ്ങളുടെ അവകാശത്തെ അടിച്ചമർത്താനും ഇന്ദിരാഗാന്ധിയുടെ സ്ഥാനം സംരക്ഷിക്കാനും കോൺഗ്രസിന്റെ കേന്ദ്രത്തിലെയും വിവിധ സംസ്ഥാനങ്ങളിലെയും ഭരണം സംരക്ഷിക്കാനുമാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതെന്ന് എസ് രാമചന്ദ്രൻ പിള്ള പറഞ്ഞു.
ചരിത്രം ആകെ പരിശോധിച്ചാൽ ഇന്ദിരാഗാന്ധിയും ഇന്ദിരാഗാന്ധിയുടെ മകൻ സഞ്ജയ് ഗാന്ധിയും അവരൊരുമിച്ചാണ് രാജ്യത്തിൻ്റെ ഭരണമാകെ നിയന്ത്രിച്ചിരുന്നത്. അതുപോലെ ഇന്ത്യയുടെ ഈ ഭരണ സംവിധാനം പ്രസിഡൻഷ്യൽ മാതൃകയിലേക്ക് മാറ്റാൻ ആവശ്യമായ നീക്കങ്ങളും അവർ നടത്തി. ഇന്നത്തെ ഈ തെരഞ്ഞെടുപ്പുകളുടെ രീതിയാകെ മാറ്റി പ്രസിഡൻഷ്യൽ ഫോം, അതിനുള്ള നീക്കവും അന്ന് നടത്തുകയുണ്ടായി. പക്ഷേ ജനങ്ങളുടെ നിശബ്ദമായ സമരം എല്ലാ പ്രദേശങ്ങളിലും അക്കാലത്ത് വളർന്നു വന്നു. പൊതുവായ സമരങ്ങൾ നടത്തുന്നത് നിരോധിക്കപ്പെട്ടെങ്കിലും ജനങ്ങൾ ഈ നീക്കത്തിനെതിരായി നിശബ്ദമായി അണിചേരാനും നീങ്ങാനും തയ്യാറായി.
എസ് രാമചന്ദ്രൻപിള്ള, തലമുതിർന്ന സിപിഐഎം നേതാവ് പി കെ ഗുരുദാസൻ, സിപിഐഎം മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം എൻ പത്മലോചനൻ, പാർട്ടി മുൻ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയായിരുന്ന ആർ കൃഷ്ണപിള്ള തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പോരാട്ടങ്ങളുടെ പുനർവായനയായി സമ്മേളനം മാറി. ജയിൽവാസം അനുഷ്ഠിക്കുകയും പിന്നീട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയ മുന്നേറ്റത്തിന് ജീവിതം മാറ്റിവെക്കുകയും ചെയ്ത ജീവിച്ചിരിക്കുന്നവരും മൺമറഞ്ഞു പോയവരുമായ പോരാളികളുടെ പ്രവർത്തനങ്ങളെ സ്മരിച്ചു. മിസ ഡിആർഐ, മിസ ഡിഐആർ എന്നിവ ചുമത്തി ജയിലിലടച്ച നിരവധി പേരുടെ സാന്നിധ്യം സമ്മേളനത്തിന് ആവേശം പകർന്നു. സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം കെ രാജഗോപാൽ അധ്യക്ഷനായിരുന്നു. പഠന ഗവേഷണ കേന്ദ്രം കൺവീനർ എസ് സുദേവൻ, സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ജെ മേഴ്സിക്കുട്ടിയമ്മ, കെ സോമപ്രസാദ്, എം എച്ച് ഷാരിയാർ, ചിന്താ ജെറോം, എസ് ജയമോഹൻ തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, കൊല്ലം.